ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇനി തീരാറായിട്ടുണ്ട്. അങ്ങനെ നാളത്തെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ബിഗ് ബോസ് ഇനി അവിടെയുള്ള ശേഷിക്കുന്ന മത്സരാർത്ഥികളെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അവർക്ക് പരസ്പരം സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അങ്ങനെ ഓരോ മത്സരാർത്ഥികളും തങ്ങളെ ഇവിടെ വോട്ടടിസ്ഥാനത്തിൽ പിടിച്ചു നിർത്തിയ ആ പ്രേക്ഷകർക്ക് വേണ്ടി നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധേയമായിരിക്കുന്നത് അനീഷ് പറയുന്നതാണ്. അനീഷ് പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും എന്റെ വീട്ടിലേക്ക് വരണം, എല്ലാവരും എന്റെ നാട്ടിലേക്ക് വരണം എന്ന് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അനീഷിന്റെ മനസ്സ് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യം ഒരു പക്ഷേ അനീഷിന്റെ ഒരു ഗെയിമിന്റെ ആ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം, ആരും എന്റെ വീട്ടിലേക്ക് വരണ്ട, ആരും എന്നോട് കൂട്ടുകൂടണ്ട, എല്ലാവരെയും ഞാനൊരു കയ്യകലത്തിൽ മാറ്റി വെക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞത് അനീഷിന്റെ ഗെയിം ആയിരിക്കാം. എന്തായാലും ഇപ്പോൾ അനീഷ് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും എന്റെ വീട്ടിലേക്കും നാട്ടിലേക്കും വരണം എന്നാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.